കുറേ ഇടവേളയ്ക്ക് ശേഷം കുറച്ച് നമുക്ക് നാടൻ മീൻ കിട്ടി. കടൽ മീനിന് നല്ല ക്ഷാമവും കിട്ടാനുള്ള നല്ല മീൻ കിട്ടാനുള്ള ബുദ്ധിമുട്ടും കൊണ്ട് കുളത്തുനിന്ന് ഒരു അത്യാവശ്യം കുറച്ച് മീനുകൾ കിട്ടി. അത് പെട്ടെന്ന് തന്നെ നേരെയാക്കി എടുത്ത് നമ്മൾ അത് കറി വയ്ക്കാനുള്ള തയ്യാറെടുപ്പാണ്. കുറച്ച് ജിലേബി, ചൊടിയാൻ, ബ്രാല് എന്നൊക്കെ പറയും, ചിലവർ ചേർമീൻ എന്നൊക്കെ പറയും, ഇവിടെ ചൊടിയാൻ എന്നാണ് പറയുന്നത്. അപ്പം ഞാനും വൈഫുമായിട്ട് അത് പെട്ടെന്ന് തന്നെ നേരെയാക്കി എടുത്ത് കുറച്ച് കല്ലുപ്പൊക്കെ ഇട്ട് അതിന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തു. ആദ്യം തന്നെ ക്ലീൻ ചെയ്ത് എടുത്ത് അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് വിറകടുപ്പിൽ മൺചട്ടിയിലാണ് മീൻ കറി വയ്ക്കുന്നത്. അപ്പോൾ അതിൻ്റെ നല്ല ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് മാറ്റുകയും അതിൻ്റെ തലഭാഗങ്ങളൊക്കെ എടുത്തിട്ട് കറി വയ്ക്കാൻ ഉപയോഗിക്കുകയും ചെയ്തു. മൺചട്ടി ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കുറച്ച് കടുക്, കുറച്ച് ഉലുവ, മീൻ കറിക്ക് ആവശ്യമായിട്ട് അത് ഒന്ന് വഴറ്റി വന്നപ്പോൾ അതിലേക്ക് ചെറിയുള്ളിയും പച്ചമുളക് അരിഞ്ഞ് വെച്ചതും കൂടി ചേർത്തു. അതൊന്ന് ചെറുതായി ചൂടായതിന് ശേഷം കുറച്ച് തക്കാളി ഉണ്ടായിരുന്നു, തക്കാളി അരിഞ്ഞ് വെച്ചത് അതുകൂടി ചേർത്തു. ഒരു പുളി കിട്ടാനായിട്ട്, നാടൻ പുളി കിട്ടാനായിട്ട് തക്കാളി കൂടി ചേർത്തു. അതൊന്ന് വഴണ്ട് ഏകദേശം ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് അതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഇഞ്ചി ചേർത്തു. പിന്നെ അതിനാവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി എല്ലാം ഇതെല്ലാം ഒന്ന് ചൂടായി വരുമ്പോൾ ഇഞ്ചിയൊക്കെ ചേർത്ത് ഒന്ന് ചൂടായി വന്നതിന് ശേഷം ആ പൊടികൾ ഇതിലേക്ക് ചേർക്കുകയാണ് ചെയ്തത്. പൊടികൾ ചേർത്ത് അതൊന്ന് ചൂടായി അതിൻ്റെ പച്ചമണമൊന്ന് വിട്ട് കഴിഞ്ഞാൽ നാടൻ പുളി ഇതൊന്ന് പുഴിഞ്ഞെടുത്ത് കുറച്ച് ആവശ്യത്തിന് വെള്ളം ചേർത്ത് പുഴിഞ്ഞെടുത്ത് അതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്തത്. ആവശ്യത്തിന് ഉപ്പും ഇട്ട് ഒന്ന് തിളയ്ക്കാനായിട്ട് വെച്ചു. ഇത്തിരി തിള വന്നതിന് ശേഷം പിന്നെ തേങ്ങ അരപ്പുണ്ടല്ലോ, കുറച്ച് തേങ്ങ അരച്ചത് കറിക്കൊരു തിക്നെസ് കിട്ടാനായിട്ട് കുറച്ച് തേങ്ങ അരച്ചത് ചേർത്ത് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മളൊരു 5 മിനിറ്റ് അത് മൂടി വയ്ക്കും. മൂടി വെച്ച് തിള വന്നതിന് ശേഷമാണ് നമ്മളത് മീനുകൾ ചേർക്കുന്നത്. അപ്പോൾ ഫ്രൈ ചെയ്യാൻ മാറ്റിയതിന് ശേഷം തലഭാഗങ്ങളാണ് കറിക്കായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ തിള വന്നതിന് ശേഷം അത് പീസുകളെല്ലാം അതിലേക്ക് നമ്മൾ ചേർത്തു. അതെല്ലാം ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം പിന്നെ കയ്യിൽ കൊണ്ട് മീനിട്ടതിന് ശേഷം കയ്യിൽ കൊണ്ട് ഇളക്കാൻ പറ്റില്ല എന്നാണ് പറയുക. അപ്പോൾ ഇളക്കാതെ തന്നെ മീനുകളെല്ലാം അതിലേക്കിട്ട് ഒന്ന് അടച്ച് വെച്ച് മൂടിക്കും. അടച്ച് വെച്ച് നമ്മൾ ചൂടാക്കും. ഒന്ന് തിള വന്ന് 5 മിനിറ്റ് ശേഷം തിള വന്നതിന് ശേഷം നല്ല മണം വന്നു. നല്ല നാടൻ കറീൻ്റെ സ്മെല്ല് പറയണ്ട, നല്ല സ്മെല്ല് വന്നു. അതൊന്ന് തിള വന്ന് അങ്ങനെ ഇറക്കി വെച്ചു. ഇനി ആ ബാക്കി നല്ല ഭാഗങ്ങൾ, മീനിൻ്റെ ദശഭാഗങ്ങളെല്ലാം ഫ്രൈ ചെയ്യാനായിട്ട് മസാല തിരുമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം വിറകടുപ്പിൽ തന്നെയാണ് വെച്ചിട്ട് അത് ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് അത് അതിലേക്ക് ഇടുമ്പോൾ ഒരു സൗണ്ടോട് ഒരു മണമോടുകൂടി നല്ല രസമായിരുന്നു കാണാനായിട്ട്. അപ്പോൾ ബാക്കി ഫ്രൈ ചെയ്ത് എടുത്തുകൊണ്ട് ബാക്കി കുറച്ച് ഫ്രൈ നല്ല പീസുകളെടുത്ത് ഫ്രൈ ചെയ്തെടുത്ത്, ആ ഫ്രൈ ചെയ്തെടുത്തപ്പോൾ തന്നെ പറഞ്ഞു അതിൽ ചെറിയ സബോളയൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്യണമെന്ന്. അപ്പോൾ ഡെക്കറേറ്റ് ഒക്കെ ചെയ്ത് എല്ലാവരും കൂടി കഴിക്കുമ്പോൾ ഒരു നല്ല രസം തന്നെയായിരുന്നു. അപ്പോൾ 5 മിനിറ്റ് ഫ്രൈ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്ത് ഫ്രൈ ചെയ്തതും സബോളയൊക്കെ ഇട്ട് ഒരു പ്ലേറ്റിൽ ഡെക്കറേറ്റ് ചെയ്ത് എല്ലാവരും കൂടി റൗണ്ടിൽ ചെയ്ത് കഴിച്ചപ്പോൾ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു എന്തായാലും ഭക്ഷണം.